നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തേർഡ് Semester Degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Social Behaviour എന്ന പേപ്പറിലെ ഒന്നാമത്തെ ബ്ലോക്ക് ആയിട്ടുള്ള ഫൗണ്ടേഷൻസ് ഓഫ് സോഷ്യൽ സൈക്കോളജിയിലെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള റിസർച്ച് മെത്തേഡ്സ് ഇൻ സോഷ്യൽ സൈക്കോളജിയാണ്. സോഷ്യൽ സൈക്കോളജി റിസർച്ച് എന്ന് പറഞ്ഞാൽ സോഷ്യൽ സൈക്കോളജിയിൽ മനുഷ്യരുടെ ചിന്തകള്, വികാരങ്ങള്, പെരുമാറ്റങ്ങള്, ഇതിനെയൊക്കെ കുറിച്ചിട്ടാണല്ലോ നമ്മൾ സോഷ്യൽ സൈക്കോളജിയിൽ പഠിക്കുന്നത്. അപ്പൊ ഇതില് ഓരോരോ സാമൂഹ്യ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് മനുഷ്യര് ചിന്തിക്കുന്നത്, പെരുമാറുന്നത്, അവരുടെ വികാരങ്ങള്, ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള ഒരു ശാസ്ത്രീയമായിട്ട് പഠിക്കുന്ന ഒരു ശാഖയാണ് നമ്മൾ സോഷ്യൽ സൈക്കോളജി റിസർച്ച് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ നമ്മളുടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിരീക്ഷണം, അതുപോലെ അനുമാനങ്ങൾ രൂപപ്പെടുത്തല്, ഡാറ്റ കളക്ഷന്, അതിനെ വിശകലനം ചെയ്യുക, ഇത്തരം മെത്തേഡുകളിലൂടെയൊക്കെയാണ് നമ്മൾ ഓരോരോ സോഷ്യൽ സിറ്റുവേഷൻസിലും എങ്ങനെയാണ് മനുഷ്യര് പെരുമാറുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് അവര് ചിന്തിക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കുന്നത്. സോഷ്യൽ സൈക്കോളജിയുടെ റിസർച്ചിൽ മെയിൻ ആയിട്ട് രണ്ട് മെത്തേഡ്സ് ആണ് ഉള്ളത്. ഒന്നാമത്തത് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചും രണ്ടാമത്തത് എക്സ്പ്ലനേറ്ററി റിസർച്ചും. ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്ന് പറഞ്ഞാല് ഒരു സാമൂഹിക പെരുമാറ്റം സ്വാഭാവിക സാഹചര്യങ്ങളിൽ എങ്ങനെയാണ്, അത് കൃത്രിമമൊന്നും അല്ലാതെ ആ സ്വാഭാവിക സാഹചര്യത്തിൽ എങ്ങനെയാണ് എന്ന് നിരീക്ഷിച്ച് അതിൽ ഉള്ള സർവേകളും അതുപോലെ കേസ് സ്റ്റഡീസും ഒബ്സർവേഷനും ഒക്കെ നടത്തുന്നതിനെയാണ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്ന് പറയുന്നത്. ഇതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലാസ് റൂമിൽ കുട്ടികൾ ഗ്രൂപ്പ് ഉണ്ടാക്കുമല്ലോ. അപ്പൊ ആ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നവര്, ഉൾപ്പെടുത്താത്തവര്, ഇതാരൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചിലൂടെയൊക്കെ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തതാണ് എക്സ്പ്ലനേറ്ററി റിസർച്ച്. ആളുകൾ എന്തുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ ഒരു പ്രത്യേക തരത്തിൽ പെരുമാറുന്നു, ഇത്തരത്തിലുള്ള ഒരു ഡിസ്ക്രിപ്റ്റീവ് ലെവല് കുറച്ചും കൂടെ ഒരു വിവർത്തനമായിട്ടുള്ള വിവരിച്ചുകൊണ്ടിരിക്കുന്ന, വിവരിച്ചുകൊണ്ട് പറയാൻ പറ്റുന്ന റിസർച്ചുകളെയാണ് നമ്മൾ എക്സ്പ്ലനേറ്ററി റിസർച്ച് എന്ന് പറയുന്നത്. ഇതിലിപ്പോ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാളെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അയാൾക്ക് ഒരു ദേഷ്യത്തിലോട്ടോ, ഇപ്പൊ എന്തെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ ഒരു ദേഷ്യത്തിലോട്ടോ അല്ലെങ്കിൽ സങ്കടത്തിലോട്ടോ ഒക്കെ അയാളെ നയിക്കുന്നുണ്ടാവും. അപ്പൊ എന്തുകൊണ്ടാണ് അയാൾക്ക് അങ്ങനെ തോന്നിയത്, ഇത്തരത്തിലുള്ള ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് റിസർച്ച് ആണ് എക്സ്പ്ലനേറ്ററി റിസർച്ച് എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടാതെ വേറെ ഒരു രണ്ട് ടൈപ്പും കൂടെ ഉണ്ട്. അതാണ് ഒന്ന് പ്രെഡിക്റ്റീവ് റിസർച്ച്. പ്രെഡിക്റ്റീവ് റിസർച്ച് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ഒരു ഏതെങ്കിലും ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു മാതൃകയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഭാവിയിൽ ഒരു സാമൂഹിക പെരുമാറ്റം പ്രവചിക്കുന്നതിനെയാണ് പ്രെഡിക്റ്റീവ് റിസർച്ച് എന്ന് പറയുന്നത്.
ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരുപാട് ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ ഒരു സോഷ്യൽ സപ്പോർട്ടുള്ള ഒരാള് ഭാവിയിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു സങ്കടകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ജോലിയിൽ എന്തെങ്കിലും സ്ട്രെസ് വന്നാൽ അയാൾക്ക് അത് കോപ്പ് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാണ്, നമ്മൾ പ്രവചിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു റിസർച്ച് ആണ് പ്രെഡിക്റ്റീവ് റിസർച്ച് എന്ന് പറയുന്നത്. അടുത്തതാണ് അപ്ലൈഡ് റിസർച്ച്. അതായത് ഗവേഷണ ഫലങ്ങൾ പ്രായോഗികമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എങ്ങനെയാണിത് അപ്ലൈ ചെയ്യുക, അതിന്റെ കോസ് എന്താണ്, എഫക്റ്റ് എന്താണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് നമ്മൾ പഠിക്കുന്നതാണ് അപ്ലൈഡ് റിസർച്ച്. ഇതിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ വിവേചനം കുറയ്ക്കാന് ആരോഗ്യകരമായിട്ടുള്ള പെരുമാറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും എന്തൊക്കെ ചെയ്യാൻ പറ്റും, അത് നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ട് ഇതിൽ ഏതാണ് എഫക്റ്റീവ് എന്നുള്ളതൊക്കെ കണ്ടെത്തുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. ഇനി research methods in social psychology. Social സൈക്കോളജിയിൽ research method നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങളിൽ എങ്ങനെ പെരുമാറുന്നു, ചിന്തിക്കുന്നു, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങൾ ആണ്. തിയറിയെ പരിശോധിക്കാനും അതുപോലെ ഓരോരോ സംഭവങ്ങളെ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് നമ്മൾ സർവേസ്, എക്സ്പെരിമെന്റ്സ്, അതേപോലെ observational studies, case studies, statistical analysis, ഇത്തരത്തിലുള്ള ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇനി ഇതില് റിസർച്ച് മെത്തേഡ്സിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ റിസർച്ച് മെത്തേഡാണ് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്. ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ന്യൂമറിക്കൽ ഡാറ്റ, അതായത് ഒരു സംഖ്യാരൂപത്തിലുള്ള ഡാറ്റകളെ വെച്ചിട്ട് അതിനെ വിശകലനം ചെയ്തുകൊണ്ട് നമുക്ക് അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റുന്ന ടൈപ്പ് ഓഫ് മെത്തേഡാണ് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് ഹൈപ്പോത്തസിസ് ഉണ്ടാക്കിയിട്ട് ആ ഹൈപ്പോത്തസിസിനെ പരിശോധിക്കാൻ ഒക്കെ പൊതുവായിട്ട് ഉപയോഗിക്കുന്ന മാതൃക ആണ്. അടുത്തതാണ് ക്വാളിറ്റേറ്റീവ് മെത്തേഡ്. ക്വാളിറ്റേറ്റീവ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഈ സംഖ്യകൾ പോലെ ഇങ്ങനെ അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ ഇത് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നുണ്ടാവുക ഈ നമുക്ക് കുറച്ചും കൂടെ ഒരു ബ്രോഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിശകലനം ചെയ്ത് ചെയ്യേണ്ടി വരുന്ന ടൈപ്പ് ഓഫ് റിസർച്ചുകളാണ്. സർവേകള്, അതേപോലെ ഇന്റർവ്യൂസ്, ക്വസ്റ്റ്യനേഴ്സ്, ഇതൊക്കെ വെച്ചിട്ട് ആണ് നമ്മൾ ഇതൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ഒരാളുടെ എന്താ ഈ സങ്കീർണമായിട്ടുള്ള സാമൂഹിക സംഭവങ്ങളെ കുറിച്ചിട്ടും പെരുമാറ്റങ്ങളെ കുറിച്ചിട്ടും മനസ്സിലാക്കുന്നത്. ഇനി അടുത്തതാണ് purpose of research in social psychology. Social psychology റിസർച്ചിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് വെറും ഒരു ഡാറ്റ ശേഖരിക്കുക എന്നത് മാത്രമല്ല, ആളുകളും സമൂഹവും മെച്ചപ്പെടുന്ന വിധത്തില് തിയറീസ് ഉണ്ടാക്കാനും ആ മാനസിക ഘടകങ്ങളെ പരിശോധിക്കാനും ഉപയോഗിക്കാനും ഒക്കെ ആയിട്ടാണ് മെയിൻ ആയിട്ട് ഇതിന്റെ പർപ്പസ് പറയുന്നത്.
ഇത് അതായത് ഇത്തരത്തിലുള്ള റിസർച്ചുകൾ കൊണ്ട് നമുക്ക് പ്രെജുഡീസും വയലൻസ്, അതുപോലെയുള്ള persuasion, group think, group dynamics, ഇത്തരം വിഷയങ്ങൾക്കുള്ള ഒരു ഉൾക്കാഴ്ചയെല്ലാം നമുക്ക് കിട്ടും. അടുത്തതാണ് methods of research in social psychology. Social psychology ഗവേഷണത്തിലെ സാമൂഹിക സാഹചര്യത്തിൽ എങ്ങനെയാണ് പെരുമാറുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്വാണ്ടിറ്റേറ്റീവും ക്വാളിറ്റേറ്റീവും രീതികൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ ഈ രീതികളിലാണ് നമ്മൾ സർവേ, അതേപോലെ ഒബ്സർവേഷൻ, കേസ് സ്റ്റഡീസ്, ഇത്തരത്തിലുള്ള മാർഗങ്ങളൊക്കെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഉപകരണങ്ങളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി ഇതിനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ വിശദീകരിക്കാം. ഒന്നാമത്തെ മെത്തേഡാണ് എക്സ്പെരിമെന്റൽ മെത്തേഡ്, പരീക്ഷണ രീതി. ഇതൊരു കോസ് ആൻഡ് എഫക്റ്റ്, അതായത് ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവത്തിന് ഒരു കാരണം എന്താണ്, ആ കാരണം എങ്ങനെയാണ് മറ്റൊന്നിനെ അഫക്റ്റ് ചെയ്യുന്നത്, ഈ ബന്ധം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് എക്സ്പെരിമെന്റൽ മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിന്റെ പ്രോസസ്സ് എന്ന് പറയുകയാണെങ്കിൽ ഒന്നാമത്തത് ഫോർമുലേറ്റിംഗ് എ ഹൈപ്പോത്തിസിസ്, അതായത് ഒരു വേരിയബിൾ അല്ലെങ്കിൽ ഒരു ഘടകം മറ്റൊന്നിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നമ്മൾ മുൻകൂട്ടി പറയും, ഒരു പ്രവചിക്കുന്ന പോലെ. അതാണ് നമ്മൾ ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഐഡന്റിഫൈയിങ് വേരിയബിൾസ്. ഇതിൽ ഇൻഡിപെൻഡന്റ് വേരിയബിൾ അഥവാ സ്വതന്ത്രനായിട്ടുള്ള വേറെ മറ്റൊന്നിനെ എന്താ പറയാ എഫക്ട് ചെയ്യാത്ത രീതിയിലുള്ള വേരിയബിളിനെയാണ് നമ്മൾ ഇൻഡിപെൻഡന്റ് വേരിയബിൾ എന്ന് പറയാം. ഇതിനെയും അതുപോലെ ഡിപ്പെൻഡന്റ് വേരിയബിൾ, മറ്റൊന്നിനെ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുന്ന വേരിയബിളിനെയാണ് നമ്മൾ ഡിപ്പെൻഡന്റ് വേരിയബിൾ എന്ന് പറയുന്നത്. ഇത് ഏതാണ്, ഈ ഡിപ്പെൻഡന്റ് ഏതാണ് അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ഏതാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് സ്റ്റേജ് ആണ് ഐഡന്റിഫൈയിങ് വേരിയബിൾ. മൂന്നാമത്തതാണ് റാൻഡം അസൈൻമെന്റ് ഇൻ ഗ്രൂപ്പ്സ്. അതായത് നമ്മൾ ഈ ഇത് ചെയ്യുന്ന പ്രോസസ്സിൽ രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടാകും. ഒന്ന് എക്സ്പെരിമെന്റ് ഗ്രൂപ്പും ഒന്ന് കൺട്രോൾ ഗ്രൂപ്പും. എക്സ്പെരിമെന്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ കൃത്രിമം നമുക്ക് മാനിപ്പുലേഷൻ അഥവാ നമുക്ക് കൃത്രിമം ചെയ്യാൻ പറ്റും. കൺട്രോൾ ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് മാനിപ്പുലേഷൻ അല്ലെങ്കിൽ അതിന് നമുക്ക് കൃത്രിമം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ രണ്ട് ഗ്രൂപ്പിലും നമ്മൾ റാൻഡം ആയിട്ട് അസൈൻ ചെയ്യും. അതായത് ഈ രണ്ട് ഗ്രൂപ്പിനെ നമ്മൾ ഫിക്സ് ആക്കി വെക്കും. Then അടുത്തതാണ് കണ്ടക്ടിങ് എക്സ്പെരിമെന്റ്. ഈ നിയന്ത്രിത സാഹചര്യത്തിൽ നമ്മൾ എക്സ്പെരിമെന്റ് നടത്തും. ഈ വേരിയബിളുകൾ എങ്ങനെയാണ് സ്ഥിരമായിട്ട് ഇതിന് നിൽക്കുന്നത്, അതിന്റെ എഫക്റ്റ് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്യുന്നത്.
അടുത്തതാണ് അനലൈസിങ് the data. അതായത് നമ്മൾ ഈ എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്തതിന്റെ ഡാറ്റ നമ്മൾ വിശകലനം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഹൈപ്പോത്തസിസ് ശരിയാണോ അല്ലയോ അല്ലെങ്കിൽ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതാണ് ഈ ലാസ്റ്റത്തെ അനലൈസിങ് the data എന്ന് പറയുന്ന സ്റ്റേജ്. ഇനി ഈ എക്സ്പെരിമെന്റൽ മെത്തേഡിന്റെ അഡ്വാൻറ്റേജസ് ആണ് പറയുന്നത്. ഒന്നാമത്തതായിട്ട് നമുക്ക് അനാവശ്യ ഘടകങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് എന്താണോ പഠിക്കേണ്ടത് ആ ഘടകം വ്യക്തമാക്കാൻ കഴിയും. രണ്ടാമത്തതാണ് ഘടകങ്ങൾ മാറ്റി പരിശോധിക്കുന്നതിലൂടെ ഇതിന്റെ കോസ് ആൻഡ് എഫക്റ്റ് അല്ലെങ്കിൽ കാരണബന്ധം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ പറ്റും. മൂന്നാമത്തതാണ് ഇതിനൊരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഘടനാപരമായിട്ടുള്ള ഒരു നടപടിക്രമം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിസൾട്ട് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ഡാറ്റ അതിന്റെ വിശ്വാസമോ അല്ലെങ്കിൽ സ്ഥിരതയോ ഒക്കെ ആർക്കെങ്കിലും പിന്നീട് ഒന്നുകൂടെ ഒന്ന് റിസർച്ച് ചെയ്യണമെന്ന് തോന്നിയാൽ ആ ഗവേഷകർക്ക് അല്ലെങ്കിൽ മറ്റു ഗവേഷകർക്ക് ഇത് വീണ്ടും ആവർത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അടുത്തത് ഇതിന്റെ ലിമിറ്റേഷൻസ് ആണ് പറയുന്നത്. ഈ ലബോറട്ടറി ക്രമീകരണങ്ങൾ നമ്മൾ എന്തായാലും കൃത്രിമമായിട്ടായിരിക്കും. അത് സാമൂഹ്യ സാഹചര്യങ്ങളിൽ എത്രത്തോളം എഫക്റ്റീവ് ആവും എന്നുള്ളത് അത്രത്തോളം നമ്മൾ ആ ഒരു അതേ ആ സാഹചര്യം തന്നെ ആയിരിക്കണം എന്നില്ലല്ലോ. അപ്പൊ അത് എത്രത്തോളം എഫക്റ്റീവ് ആവും എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതാണ് ഇതിന്റെ ഒന്നാമത്തെ ലിമിറ്റേഷൻ. രണ്ടാമത്തതാണ് ഇങ്ങനെ ചിലപ്പോ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ബിഹേവിയേഴ്സിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അതൊരു എത്തിക്സ് അല്ലെങ്കിൽ ഒരു ധാർമ്മികക്ക് ഒരു എന്തെങ്കിലും ഒരു പൊള്ളലേൽക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അടുത്തതാണ് ഡിമാൻഡഡ് ക്യാരക്ടറിസ്റ്റിക്സ്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈ പരീക്ഷണം നടത്തുന്നവര് ആരിലാണോ നടത്തുന്നവര്, അപ്പോ അവര് ആ പങ്കാളികള് അതിലെന്തെങ്കിലും ഒരു നല്ല രീതിയിൽ നല്ല റിസൾട്ട് കിട്ടണം എന്നുള്ള രീതിയിൽ അവർ ചിലപ്പോ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് കൃത്രിമം ചെയ്തുകൊണ്ട് അവരുടെ നല്ല വശം മാത്രം കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇത് ഇതിന്റെ ഒരു ലിമിറ്റേഷൻ ആണ്. അടുത്ത ഈ ഒരു എക്സ്പെരിമെന്റൽ മെത്തേഡിനെ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മിൽഗ്രിംസിന്റെ ഒബീഡിയൻസ് എക്സ്പെരിമെന്റ് ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് എക്സ്പെരിമെന്റൽ മെത്തേഡിന് പറയാം. അടുത്ത റിസർച്ച് മെത്തേഡാണ് കോറിലേഷൻ മെത്തേഡ്. കോറിലേഷൻ എന്ന് പറഞ്ഞാൽ രണ്ടോ അതിലധികമോ വേരിയബിൾസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് നേരിട്ട് നമ്മൾ കൈകാര്യം ചെയ്യാതെ അത് തമ്മിലുള്ള ബന്ധം, റിലേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കുന്ന ടൈപ്പ് മെത്തേഡാണ് കോറിലേഷൻ റിസർച്ച് എന്ന് പറയുന്നത്. ഇതിന്റെ കാരണവും ഫലവും, അതായത് കോസ് ആൻഡ് എഫക്റ്റ് ഐഡന്റിഫൈ ചെയ്യണതിന് പകരം ഇത് എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നോക്കുന്നത്. ഇനി ഇതിന്റെ പ്രോസസ്സിനെ കുറിച്ച് പറയാം. ഒന്നാമത്തത് സെലക്ടിങ് വേരിയബിൾസ് ഓഫ് ഇൻട്രസ്റ്റ്. നമ്മൾ എന്താണോ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ വേരിയബിൾസിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. രണ്ടാമത്തത് മെഷറിംഗ് വേരിയബിൾസ്. സർവേ, ഒബ്സർവേഷൻ പോലുള്ള നമ്മൾ ഉപയോഗിച്ച് ഈ ഘടകങ്ങളെ അളക്കുക, വേറൊന്നും മാറ്റം വരുത്താതെ നമ്മൾ ഈ ഘടകങ്ങളെ അളക്കുന്നതാണ് മെഷറിംഗ് വേരിയബിൾസ്. അടുത്തത് analysing the relationship. Pearson correlation പോലുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സ് യൂസ് ചെയ്തുകൊണ്ട് ഈ കിട്ടിയ ഡാറ്റയെ നമ്മളൊന്ന് അനലൈസ് ചെയ്യും. എന്നിട്ട് ഇതിന്റെ ഈ രണ്ട് വേരിയബിൾ അല്ലെങ്കിൽ എത്ര വേരിയബിൾ ആണുള്ളത് അത് തമ്മിലുള്ള അതിന്റെ റിലേഷൻ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്യും. ഈ കോറിലേഷൻ മെത്തേഡിന്റെ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ അൺഎത്തിക്കൽ ആയിട്ടുള്ള വിഷയങ്ങൾ പഠിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. യഥാർത്ഥ ജീവിത സാഹചര്യങ്ങളിൽ വേരിയബിൾ തമ്മിലുള്ള സ്വാഭാവിക ബന്ധം തിരിച്ചറിയാനും അത് എക്സ്പ്ലെയിൻ ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ ദേശീയ സർവേ സ്റ്റാറ്റിസ്റ്റിക് തുടങ്ങിയിട്ടുള്ള ഉപയോഗിച്ചിട്ട് നമുക്ക് പഠനം നടത്താനും വേണ്ടിയിട്ട് പറ്റും. ഇതിന്റെ ഡിസഡ്വാൻറ്റേജസ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വേരിയബിളുകൾ തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് മാത്രമേ പറയുന്നുള്ളൂ. അത് എങ്ങനെ ഒന്ന് മറ്റൊന്നിനോട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അത് എങ്ങനെയാണ് കാരണമാകുന്നത് എന്ന് വിശദീകരിക്കാൻ ഈ മെത്തേഡിന് പറ്റില്ല. രണ്ടാമത്തത്, നമ്മൾ മറ്റ് ഗുണങ്ങൾ അഥവാ നമ്മളെ ഈ പേഴ്സണാലിറ്റി ഫാക്ടേഴ്സ് തുടങ്ങിയിട്ടുള്ള ഫാക്ടേഴ്സ് ഒക്കെ ഇതിനെ ബാധിക്കുന്നുണ്ടായിരിക്കാം. അത് നിയന്ത്രിക്കാനായി ഈ കോറിലേഷൻ മെത്തേഡിന് പറ്റില്ല. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മീഡിയ എക്സ്പോഷർ ആൻഡ് അഗ്രഷൻ. നമ്മൾ ഇപ്പോ അക്രമമായിട്ടുള്ള ടൈപ്പ് ഓഫ് മീഡിയാസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഈ അക്രമ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രവണത കൂടുതലായിട്ട് ഒരു റിലേഷൻ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇതാണ് ഇതിന്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. അടുത്തതാണ് ഒബ്സർവേഷണൽ മെത്തേഡ്. ഒബ്സർവേഷണൽ മെത്തേഡ് എന്ന് പറഞ്ഞാല് നമ്മൾ നിരീക്ഷിക്കുക. ഇതൊരു പരീക്ഷണമല്ല, പരീക്ഷണ രീതിയല്ല, അതായത് നമ്മുടെ എക്സ്പെരിമെന്റൽ മെത്തേഡ് അല്ല. നമ്മൾ നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാല് ഒരാളുടെ പെരുമാറ്റം സിസ്റ്റമാറ്റിക്കലായിട്ട് കാണുകയും അതിനെ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഒബ്സർവേഷണൽ മെത്തേഡ്. ഇത് നമുക്ക് രണ്ട് ടൈപ്പിലും നമുക്ക് ഇത് ഉണ്ട്. നാച്ചുറലിസ്റ്റിക് ഒബ്സർവേഷനും അതുപോലെ സ്ട്രക്ചേർഡ് ഒബ്സർവേഷനും. നാച്ചുറലിസ്റ്റിക് എന്ന് പറഞ്ഞാല് ഇപ്പോ എന്തെങ്കിലും ഒരാളുടെ ബിഹേവിയർ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ അതേ സാഹചര്യത്തിൽ ഒരു മാറ്റം വരുത്താതെ അതിൽ നിന്നുകൊണ്ട് നമ്മൾ ഒബ്സർവ് ചെയ്ത് നിരീക്ഷിച്ച് പഠിക്കുന്നതിനെയാണ് നമ്മൾ നാച്ചുറലിസ്റ്റിക് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. സ്ട്രക്ചേർഡ് ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാല് നമ്മളൊരു പ്രത്യേക നിയന്ത്രിത സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരെ പെരുമാറ്റങ്ങൾ നിരീക്ഷിക്കുന്നത് എന്നതാണ് ഈ സ്ട്രക്ചേർഡ് ഒബ്സർവേഷനിൽ പറയുന്നത്.
ഇതിന്റെ അഡ്വാൻറ്റേജസ് ആണ് യഥാർത്ഥ പെരുമാറ്റം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സാമൂഹിക സ്വീകരണ പ്രവൃത്തി മാറ്റം കുറയ്ക്കും, അതുപോലെ ഗ്രൂപ്പ് ഡൈനാമിക്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. പിന്നെ അടുത്തത് ഇതിന്റെ ഡിസഡ്വാൻറ്റേജസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒബ്സർവ് ചെയ്യുന്ന ആളുണ്ടല്ലോ, അയാൾ നമ്മൾ ഒബ്സർവർ എന്ന് പറയും. ഒബ്സർവർ ബയാസ് ഉണ്ടാവാന് ചാൻസ് കൂടുതലാണ് എന്ന് പറയുന്നു. അതായത് ഈ അയാൾക്ക് എന്തെങ്കിലും ഒരു മുൻവിധിയോ അല്ലെങ്കിൽ മുൻകരുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിനെ എഫക്ട് ചെയ്യുന്നുണ്ടാവും. പിന്നെ അതുപോലെ മറ്റ് ബാഹ്യമായിട്ടുള്ള ഘടകങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പ്രയാസമാണ്. സമയം, പിന്നെ അതുപോലെ ആഴത്തിലുള്ള പരിശീലനം, ഇതൊക്കെ ഒരു ഒബ്സർവർക്ക് ആവശ്യമാണ്. അപ്പൊ ഇത് ഇതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. കാരണം ഒരുപാട് ടൈം ഒക്കെ എടുക്കുന്ന ഒരു മെത്തേഡാണ് ഒബ്സർവേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ കുട്ടികൾ പ്ലേ ഗ്രൗണ്ട് പെരുമാറ്റം എന്ന് പറയുന്നത്. അതായത് ഓരോരോ കുട്ടികളും എങ്ങനെയാണ് പ്ലേ ഗ്രൗണ്ടില് അവര് കൂട്ടുകൂടുന്നത്, മറ്റുള്ളവരോട് അവര് സംസാരിക്കുന്നത്, ബിഹേവ് ചെയ്യുന്നത്, ഇതൊക്കെ ഇതിന്റെ ഒരു എന്താ പറയാ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. അടുത്ത മെത്തേഡാണ് സർവേ മെത്തേഡ്. സർവേ മെത്തേഡില് നമ്മൾ ക്വസ്റ്റ്യനേഴ്സ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് മറ്റുള്ളവരുടെ വികാരങ്ങളും ചിന്തകളും സമീപനങ്ങളും പെരുമാറ്റങ്ങളെയൊക്കെ കുറിച്ചിട്ടുള്ള ഡാറ്റ ശേഖരിക്കുന്ന ഒരു സൈക്കോളജിയിൽ അല്ലെങ്കിൽ സോഷ്യൽ സൈക്കോളജിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് സർവേ മെത്തേഡ്. ഇതിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് ആദ്യം എന്ന് പറഞ്ഞാല് നമ്മൾ ലളിതമായിട്ടുള്ള ക്വസ്റ്റ്യനെയർ ഉണ്ടാക്കുക എന്നുള്ളത്. ചിലപ്പോൾ അത് ലൈക്കേർട്ട് സ്കെയിൽ ആയിരിക്കും, ചിലപ്പോൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനേഴ്സ് ആയിരിക്കും. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനെയർ ഉണ്ടാക്കുക, ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാല് ഏതെങ്കിലും ഒരു പ്രത്യേക ജനസംഖ്യയെ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാമ്പിൾ, ഒരു കുറച്ചു പേരെ ഒരു സാമ്പിൾ ആയിട്ട് നമ്മൾ കണ്ടെത്തുക. അടുത്തതാണ് ഓൺലൈൻ അല്ലെങ്കിൽ ഫോൺ അല്ലെങ്കിൽ നേരിട്ടോ നമുക്ക് ഫേസ് ടു ഫേസ് ആയിങ്ങാണ്ട് നമ്മൾ സർവേ നടത്തുക. അടുത്തത് സ്റ്റാറ്റിസ്റ്റിക്കൽ മാർഗങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ കിട്ടിയ ഡാറ്റയെ നമ്മൾ പരിശോധിച്ചിട്ട് അതിന്റെ ബന്ധം ഒക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി ഇതിന്റെ അഡ്വാൻറ്റേജസ് ആണ് പറയുന്നത്. ഇതിൽ പെട്ടെന്ന് ഒരു വലിയ ഡാറ്റ ശേഖരണം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ വിശ്വാസങ്ങള്, അഭിപ്രായങ്ങള് എന്നിവയൊക്കെ പരിശോധിക്കാൻ ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള ഒരു മാർഗവുമാണ്. അടുത്തതാണ് വ്യാപകമായിട്ടുള്ള ജനസംഖ്യയിലെ ആളുകളിലേക്ക് എത്താൻ കഴിയും.
ഇനി ഇതിന്റെ ഡിസഡ്വാൻറ്റേജസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പങ്കാളികൾ ശരിയായിട്ടുള്ള മറുപടി നൽകാതെ സാമൂഹ്യം അംഗീകരിക്കുന്ന ഉത്തരം നൽകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അടുത്തായിട്ട് പറയുന്നത് സർവേ മെത്തേഡിന്റെ അഡ്വാൻറ്റേജസിനെ കുറിച്ചാണ്. ഒന്നാമത്തത്, വേഗത്തിൽ ഒരു വലിയ ഡാറ്റ ശേഖരണം ചെയ്യാൻ പറ്റും. രണ്ടാമത്തതായിട്ടുള്ളത് നമ്മുടെ വിശ്വാസങ്ങള്, സമീപനങ്ങള്, അഭിപ്രായങ്ങള് ഇതൊക്കെ പരിശോധിക്കാൻ ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള ഒരു മാർഗമാണ്. മൂന്നാമത്തത്, വ്യാപകമായിട്ടുള്ള ഒരുപാട് ആളുകളുള്ള ഒരു ജനസംഖ്യയിലൊക്കെ നമുക്ക് എത്താൻ കഴിയും. അടുത്തതിന്റെ ഡിസഡ്വാൻറ്റേജസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പങ്കാളികൾ ശരിയായിട്ടുള്ള മറുപടി നൽകാതെ സമൂഹം അംഗീകരിക്കുന്ന ഒരു ഉത്തരം നൽകാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അടുത്തതാണ് വിശദമായിട്ടുള്ള കാരണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പ്രയാസമാണ്. മൂന്നാമത്തത്, ചോദ്യങ്ങളുടെ രൂപകൽപ്പന എങ്ങനെയാണ് എന്നുള്ളത് നമ്മുടെ അത് കിട്ടുന്ന റിസൾട്ടിനെ ബാധിച്ചേക്കാം. ഇനി അടുത്ത റിസർച്ച് മെത്തേഡാണ് longitudinal and cross sectional research. Longitudinal research എന്ന് പറഞ്ഞാൽ ഒരേ വ്യക്തി അല്ലെങ്കിൽ ഒരേ ഗ്രൂപ്പ് ഓഫ് ആളുകളെ ഡിഫറെന്റ് ടൈമിൽ വ്യത്യസ്ത സമയങ്ങളിൽ അവരുടെ പെരുമാറ്റവും അവരുടെ ചിന്തയും അവരുടെ വികാരങ്ങളെയൊക്കെ നമ്മൾ റിസർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ നിരീക്ഷിക്കുന്ന ഒരു മെത്തേഡാണ് ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡി എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ ഓരോ വികസന പാതകളും അതുപോലെ ബാല്യകാല അനുഭവങ്ങള്, സാമൂഹിക സാഹചര്യങ്ങള്, ദീർഘകാല ഫലങ്ങള്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഏറ്റവും നമുക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗമാണ് ലോഞ്ചിറ്റ്യൂഡിനൽ റിസർച്ച് എന്ന് പറയുന്നത്. അതായത് ഇതിൽ ഒരേ വ്യക്തികളെ തന്നെ ഡിഫറെന്റ് ടൈമിലാണ് നമ്മൾ നിരീക്ഷിക്കുന്നത്. ഇതിന്റെ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞത് വ്യക്തികൾ സമയത്തോടൊപ്പം എങ്ങനെ മാറുന്നു അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എങ്ങനെയാണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കും. അതുപോലെ ഇതിന്റെ ഒരു കോസ് ആൻഡ് എഫക്റ്റ് ബന്ധം കാണാൻ നമുക്ക് ഇതിന് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്ത ഇതിന്റെ ഡിസഡ്വാൻറ്റേജസ് ആണ് പറയുന്നത്. സമയം വളരെയധികം നമുക്കിതിന് എടുക്കേണ്ടി വരും. കാരണം ഒരാള് കുട്ടിയായിരിക്കുമ്പോഴേ നമ്മൾ തുടങ്ങിയാണ്ട് അയാളുടെ ഒരു യൗവനത്തിലോ അല്ലെങ്കിൽ ഒരു 30 ഇയേഴ്സിലൊക്കെയാണ് നമ്മൾ ഈ ഇത് കണ്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും ടൈം നമുക്ക് പോകുന്നുണ്ട്. അപ്പൊ അത് ഇതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. പിന്നെ അതേപോലെ ചില പങ്കാളികൾ അല്ലെങ്കിൽ ചില ആളുകൾ ഇടയ്ക്ക് ഇത് നിർത്തി പോകാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. അതായത് ഇതിന്റെ അങ്ങനെ എങ്ങാനും ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തിപ്പോയാൽ ഈ റിസർച്ചിന്റെ എഫക്റ്റ് എന്ന് പറയുന്നത് കുറയും. അടുത്തതാണ് ക്രോസ് സെക്ഷണൽ റിസർച്ച്. ഇതില് വ്യത്യസ്ത വ്യക്തികളെയോ ഗ്രൂപ്പുകളെയോ ഒരേ സമയം നമ്മൾ നിരീക്ഷിക്കുന്നതിനെയാണ് നമ്മൾ ക്രോസ് സെക്ഷണൽ റിസർച്ച് എന്ന് പറയുന്നത്. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ദീർഘകാല ഗവേഷണത്തെക്കാൾ, അതായത് നമ്മുടെ ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡിയെക്കാട്ടിലും കുറഞ്ഞ ചെലവിൽ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ നടത്താൻ സാധിക്കും. രണ്ടാമത്തതാണ് ഗ്രൂപ്പുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങളും സാദൃശ്യങ്ങളും നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിന്റെ ഡിസഡ്വാൻറ്റേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തികളുടെ സമയം കൊണ്ടുള്ള മാറ്റങ്ങൾ പഠിക്കാനാകില്ല. രണ്ടാമത്തതാണ് ഇതിന്റെ കോഹേർട്ട് എഫക്റ്റ്, അതായത് ഓരോ കാലഘട്ടത്തിന്റെയും റിസൾട്ട്സ് എങ്ങനെയാണ് ഫലങ്ങളെ ബാധിച്ചിട്ടുണ്ടാവാം, അതെങ്ങനെയാണെന്നുള്ളത് ഇതില് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനും പറ്റില്ല. ഇനി അടുത്തൊരു മെത്തേഡാണ് കേസ് സ്റ്റഡി മെത്തേഡ്. ഇത് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു സംഘടനയൊക്കെ കുറിച്ചിട്ട് അവയുടെ ഏറ്റവും ആഴത്തില് ഡീപ്പായിട്ട് പഠിക്കുന്ന ഒരു രീതിയാണ് കേസ് സ്റ്റഡി എന്ന് പറയുന്നത്. ഈ അപൂർവമായിട്ടുള്ള ഏതെങ്കിലും ഒരു സംഭവങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളെ കുറിച്ചിട്ട് പഠിക്കാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമാണ് കേസ് സ്റ്റഡി. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാല് വിശദമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് നൽകാൻ പറ്റും. അതുപോലെ അപൂർവ സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള പുതിയ തിയറികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപൂർവ സംഭവങ്ങളെ കുറിച്ചിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതിന്റെ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാല് ഒരു കേസിൽ നമ്മൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാല് അതിന്റെ ഫലങ്ങൾ വലിയൊരു ജനസംഖ്യയില് സാധാരണവൽക്കരിക്കാൻ കഴിയില്ല. ഇപ്പൊ ഏതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രമല്ലേ നമ്മൾ നോക്കുന്നുള്ളൂ, അത് എല്ലാവർക്കും അത് അപ്ലിക്കബിൾ ആവണം എന്നില്ല. അടുത്തത് ഗവേഷകന്റെ വ്യക്തിഗത മുൻകരുതലുകൾ ഫലങ്ങളെ ബാധിച്ചേക്കാം. ഇപ്പോ ഇത് കേസ് സ്റ്റഡി നടത്തുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു സ്റ്റീരിയോ ടൈപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുൻവിധി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ ഫലങ്ങളെ അല്ലെങ്കിൽ റിസൾട്ട്സിനെ ബാധിച്ചേക്കാം. ഇനി അടുത്തത് എത്തിക്കൽ ഇഷ്യൂസ് ആണ് പറയുന്നത്. എത്തിക്കൽ ഇഷ്യൂസ് അതായത് സോഷ്യൽ സൈക്കോളജി ഗവേഷണത്തില് ഒരുപാട് ഈ എത്തിക്കൽ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു കേന്ദ്ര ഭാഗമാണ്. മനുഷ്യരെ സംബന്ധിച്ചിട്ടുള്ള പഠനങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ സോഷ്യൽ സൈക്കോളജിയിലൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്തിക്സ് എന്ന് പറയുന്നത് ഒരു മെയിൻ പാർട്ടാണ്. ഇതിന്റെ കീ എത്തിക്കൽ പ്രിൻസിപ്പിൾസ് എന്ന് നമുക്ക് പറയാം. ഒന്നാമത്തതാണ് ഇൻഫോംഡ് കൺസെന്റ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു റിസർച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആരിലാണോ നടത്തുന്നത് അവരുടെ നിന്ന് നമ്മൾ അവരുടെ പങ്കാളിത്തം അല്ലെങ്കിൽ സമ്മതം നമ്മൾ സ്വമേധയാ അവരിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കേണ്ടതുണ്ട്. അടുത്തതാണ് കോൺഫിഡൻഷ്യാലിറ്റി ആൻഡ് അനോണിമിറ്റി. ഇതെന്ന് പറഞ്ഞാൽ അവരുടെ വ്യക്തിഗതമായിട്ടുള്ള വിവരങ്ങൾ സുരക്ഷിതമായിട്ട് നമ്മൾ സൂക്ഷിക്കണം. അവരുടെ അനുവാദം ഇല്ലാതെ മറ്റൊരാളുടെ അടുത്ത് നമ്മൾ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ റിസർച്ചിന്റെ പേർപ്പസ് അല്ലാതെ മറ്റു കാര്യങ്ങൾക്കൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അടുത്തത് മിനിമൈസിങ് ഹാം. അതായത് ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ സൈക്കോളജിക്കലി ആയിട്ടോ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും കുറഞ്ഞ രീതിയിലായിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആ പഠനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ആണ് ഈ മിനിമൈസിങ് ഹാമിൽ പറയുന്നത്. അടുത്തതാണ് deception and debriefing. Deception and debriefing എന്ന് പറഞ്ഞാൽ ചില സ്റ്റഡീസ് ഒക്കെ നടത്തുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ മുന്നേ നമുക്ക് പറയാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് മറച്ചു വെക്കേണ്ടതുണ്ടാവും. അങ്ങനെ മറച്ചു വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ സ്റ്റഡി കഴിഞ്ഞതിന് ശേഷം അവരടുത്ത് അത് പറഞ്ഞ് അതിനൊന്ന് ഡീബ്രീഫ് ചെയ്യാൻ പറ്റണം എന്നാണ്. അതായത് അങ്ങനെ ചെയ്തിരിക്കണം. അടുത്തതാണ് റൈറ്റ് ടു വിഡ്രോ. അതായത് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും ഈ പാർട്ടിസിപ്പൻസിന് ഈ റിസർച്ചിൽ നിന്ന് പോകാന്, ഈ റിസർച്ചിൽ പങ്കെടുക്കണ്ട എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം അവർക്ക് അതിൽ നിന്ന് വിഡ്രോ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അടുത്തതാണ് എത്തിക്കൽ റിവ്യൂ ബോർഡ്. IRB പോലുള്ള സമിതികളുടെ അംഗത്വമില്ലാതെ നമ്മൾ ഒരു റിസർച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇനി എത്തിക്കൽ കോൺട്രവേഴ്സീസ്, അതായത് എത്തിക്സിന് എതിരെ നടന്നിട്ടുള്ള കുറച്ച് എക്സ്പെരിമെന്റ്സും സ്റ്റഡീസും ഒക്കെ ഉണ്ട്. അതിന്റെ എക്സാമ്പിൾസ് ആണ് മിൽഗ്രമിന്റെ obedience study, Stanford prison experiment, ആഷിന്റെ conformity experiment. ഇനി അടുത്തത് technological advantages in social psychology research. അതായത് ഇപ്പൊ ഈ ടെക്നോളജി എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഇൻഫ്ലുവൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സോഷ്യൽ സൈക്കോളജിയിൽ എങ്ങനെയാണ് ടെക്നോളജി അതിന്റെ എന്താ പറയാ ആ രീതിയെ ഒന്ന് മാറ്റിമറിച്ചത് എന്നാണ് പറയുന്നത്. ഒന്നാമത്തത് online experiments and crowd sourcing. MTurk, Prolific പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് നമുക്ക് വലിയ വലിയ ഡാറ്റ ശേഖരണത്തിനൊക്കെ കുറഞ്ഞ ചെലവിൽ നമുക്ക് സാമ്പിളുകളൊക്കെ ശേഖരിക്കാൻ പറ്റും. രണ്ടാമത്തതാണ് neuro scientific equipments. Empathy, moral reasoning പോലുള്ള പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പഠിക്കാൻ സാധിക്കും. അടുത്തത് social media analytic. Twitter, Facebook, Instagram ഇതിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ച് നമുക്ക് നേരിട്ടുള്ള സോഷ്യൽ ഇൻഫ്ലുവൻസസ്, അതേപോലെ ഇടപെടലുകൾ, പ്രവണതകൾ, വികാരങ്ങൾ ഇതൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അടുത്തതാണ് വിർച്വൽ റിയാലിറ്റി. ഒരു വിർച്വൽ ആയിട്ടുള്ള സാധാരണ രീതിയിലില്ലാത്തത്, യഥാർത്ഥമല്ലാത്ത ഒരു സാഹചര്യങ്ങളെ സൃഷ്ടിച്ച് നമുക്ക് അതിന്റെ അതേപോലെയുള്ള എഫക്റ്റ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇനി ചലഞ്ചസ് ആൻഡ് കൺസിഡറേഷൻ. ഈ നമ്മൾ ടെക്നോളജി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ചലഞ്ചസും കൺസിഡറേഷനും ആണ് അടുത്തതായിട്ട് പറയുന്നത്. ഓൺലൈൻ പഠനങ്ങളിൽ ഡാറ്റ പ്രൈവസി ഉറപ്പാക്കേണ്ടി വരും. ഡിജിറ്റൽ പരിസ്ഥിതികളിൽ സമ്മതം വാങ്ങേണ്ടി വരും. ഇന്റർനെറ്റ് അല്ലെങ്കിൽ സാങ്കേതിക കഴിവില്ലാത്ത ആളുകളിലോ കൂടെ ഒന്ന് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. AI അടിസ്ഥാനത്തിലുള്ള ഡാറ്റ വിശകലനത്തിലെ ആൽഗോരിതംസ് അതേപോലെ ബയാസസ് ഒക്കെ ഒഴിവാക്കേണ്ടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കേണ്ടി വരും. ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത്.